ഏഴ് ഇരുപതിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
Okay, one point six ആ
One point six X X option, button start, alloy wheel, back wiper അടക്കം കമ്പനി ഫിറ്റഡ് വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം ഏഴ് ഇരുപതിന് കൊടുക്കാം.
എല്ലാം വരുന്നുണ്ട്. ഏഴ് ഇരുപത്. ഓക്കെ, ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റൂലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ഓഫർ പ്രൈസിന് ആറ് തൊണ്ണൂറിന് പതിനെട്ട് ക്രെറ്റ, സിംഗിൾ ഓണർ വണ്ടി.
എത്ര കൊടുക്കാം? ആറ് തൊണ്ണൂറാ?
ഈ കേരളത്തിൽ വേറെ എവിടെ കിട്ടും? അതും റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
അത് ഏറ്റവും ടോപ്പ് ഓപ്ഷൻ. ഒന്നുമില്ല,
അതെ, ഒരു റീപ്ലേസ് കാണിച്ചെന്നാ അവർക്ക് ആ പറയുന്ന റേറ്റിന് കൊടുക്കാം.
പറഞ്ഞ പൈസ കൊടുക്കൂലേ?
ആ, ഈ ഒരു പ്രൈസിനൊക്കെ കേരളത്തിൽ കൊടുക്കൂല. ഇതിനാണെങ്കിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഏറെ കിട്ടൂല, ഫുള്ള് ലോണും കിട്ടും അല്ലേ?
ആ, ഇനി കസ്റ്റ ഈ ഒരു വാഹനം ഇന്ന് മാർക്കറ്റിൽ ഏഴേ മുക്കാൽ മാർക്കറ്റ് ഉണ്ട്.
ഓക്കെ, എത്ര കൊടുക്കാം? ആ
ഇതിന്റെ ഓണർ നമുക്ക് പെട്ടെന്ന് പേര് മാറണമെന്നുള്ള അർജന്റ് വീട്ടിൽ നമുക്ക് തന്നതാണ്.
ആ ആ
ആ അർജന്റ് തന്നെ നമ്മൾ കൊടുക്കുന്നത് വെറും ആറ് ലക്ഷം രൂപ നെറ്റ് പ്രൈസ് ആണ്.
കൊടുക്കാം ആറ് ലക്ഷം. ഓക്കെ, എട്ടേ മുക്കാലിന് കൊടുക്കാം.
എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. എട്ടേ മുക്കാൽ ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുള്ള് ലോണും കൊടുക്കാം.
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്, അന്ന് ഇറങ്ങുമ്പോൾ പതിനാറ് തൊണ്ണൂറ് വില വരുന്ന ഈ ഒരു വാഹനം ഇന്ന് വെറും എട്ടേ മുക്കാൽ ലക്ഷം രൂപ, പകുതി പൈസക്ക് വണ്ടി കൊടുക്കാം.
വില വരുന്നുണ്ട്. ആ ഓക്കെ,
എല്ലാ dual air bag, A B S, അതുപോലെ തന്നെ ഫോർ ഡോർ വിൻഡോ ഒക്കെ കമ്പനി സെറ്റപ്പ് ഉണ്ട്.
ആ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഈ ഒരു വാഹനമാണ് വെറും ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നത്.
ഓക്കെ, ഫുള്ള് ലോണ്,
എട്ടര ലക്ഷം ലോൺ. വണ്ടി എടുക്കുന്ന ആൾക്ക് ഒന്നര ലക്ഷം രൂപ കൊണ്ടുപോകാം.
പൈസ അങ്ങോട്ടേക്ക് തരും കേട്ടോ.
അതെ, നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഓഫർ പ്രൈസിന് ഈ ഒരു വാഹനം നാല് തൊണ്ണൂറ് ഫുള്ള് ലോൺ ചെയ്തു വരുന്ന എയ്റ്റി ഫൈവില് R S S adventure എന്നുള്ളൊരു വേരിയന്റിൽ വരുന്ന വാഹനമാണ്.
നാല് തൊണ്ണൂറിന് കൊടുക്കൂ. ഓക്കെ, ഫുള്ള് ലോണും കൊടുക്കും. ഓക്കെ, eighty five. ഓക്കെ
അതും ഒരു നല്ല അട്രാക്റ്റീവ് ആയ ഒരു കളറൊക്കെ വരുന്ന വാഹനം, നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനം.
ഓക്കെ,
ഇത് നമുക്ക് ആറ് തൊണ്ണൂറ് ഫുള്ള് ലോൺ ചെയ്തു.
ഫുള്ള് ലോണിൽ കൊടുക്കാം.
അതെ, പ്ലേസും ഇല്ല, ഒരു ആക്സിഡന്റും ഇല്ല.
ഓക്കെ, ഒന്നുമില്ല.
നമ്പർ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ഹിസ്റ്ററി മൊത്തം കിട്ടും, P D F history. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഏഴേ മുക്കാലിന് കൊടുക്കുക, എട്ടേ മുക്കാലിന് ലോൺ വാങ്ങിച്ചിട്ട് വണ്ടി കൊടുക്കുക.
ഓക്കെ, പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എണ്ണിയാൽ തീരാത്തത്ര വണ്ടികൾ സ്റ്റോക്കുള്ള, കടൽ തിരമാലകളെ പോലെ പരന്നു കിടക്കുന്ന നമ്മുടെ വണ്ടൂരിലെ ഏറ്റവും വലിയ യൂസ്ഡ് കാർ ഷോറൂമായ ആർ ബി മോട്ടോഴ്സിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് ഷമീർ ഭായ് ആണ്. ഷമീർ ഭായ്, എന്തൊക്കെയുണ്ട്?
നല്ല അടിപൊളിയായിട്ട് പോകും.
നമ്മള് ആദ്യമായിട്ടാണ് ആർ ബി മോട്ടോഴ്സിൽ വന്നിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് സമയം നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടിയില്ലായിരുന്നു.
സമയം കിട്ടിയില്ല.
അതെ, അപ്പൊ നമുക്ക് ഇന്ന് നമ്മളെ കയ്യിൽ ഒരു നൂറ്റി അൻപതിൽ പരം വണ്ടികൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ
നമ്മളെ ഷോപ്പിലും നമ്മുടെ അപ്പുറത്ത് നമുക്ക് ഗോഡൗൺ ഉണ്ട് വണ്ടിയുടെ, എല്ലായിടത്തും വണ്ടി.
ഓക്കെ,
ആ വണ്ടികളുടെ ഒക്കെ ലിസ്റ്റ് നിങ്ങൾക്ക് കാറ്റലോഗിൽ കറക്റ്റ് കിട്ടും ചെയ്യും.
ഇതിപ്പോ രണ്ടു മൂന്ന് ദിവസം എടുത്താൽ തീരൂല, അത്ര വണ്ടികളുണ്ട് അല്ലെ?
അതെ അതെ
നിങ്ങൾ ആ വണ്ടി ഉണ്ടോ ഈ വണ്ടി ഉണ്ടോ ഒന്നും ചോദിക്കരുത് കേട്ടോ. എല്ലാ വണ്ടികളും.
പ്രീമിയം ഉണ്ട്, ലക്ഷറി പ്രീമിയം ഉണ്ട്, അതുപോലെ തന്നെ സെഡാൻ ഉണ്ട്, ഹാച്ച് ബാക്ക് ഉണ്ട്, അതിൽ തന്നെ ബഡ്ജറ്റ് ഉണ്ട്, എല്ലാ ടൈപ്പിലുള്ള വാഹനങ്ങളും ഉണ്ട്.
ഉം ആ ആ ആ ആ നമുക്ക് സെവൻ ഈ ഈ വീഡിയോയിൽ നമുക്ക് എസ് യു വി ടൈപ്പും അതുപോലെ തന്നെ സെഡാനും ചെറുവണ്ടികൾ കാണിച്ചു കൊടുക്കാം.
ഒക്കെ ഒരു എക്സ് യു ടൈപ്പും അതുപോലെ തന്നെ സെഡാൻ ടൈപ്പും കാര്യങ്ങളൊക്കെ ഓഫർ പ്രൈസിന് വണ്ടികളൊക്കെ കൊടുക്കും ചെയ്യാം. അതായത് ഇന്നോവ ക്രിസ്റ്റകളൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ ഇന്നോവ ക്രിസ്റ്റ ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം മുതൽ ഇന്നോവ ക്രിസ്റ്റ സ്റ്റോക്ക് ഉണ്ട്.
ആ ഓക്കെ, ആ ആ തന്നെ ഒമ്പത് എഴുപത്തഞ്ച് മുതൽ.
ആ ഒമ്പത് എഴുപത്തഞ്ച്. അതുപോലെ തന്നെ നമ്മളടുത്ത് പ്രീമിയം ക്വാളിറ്റിയുള്ള വണ്ടികൾ ജാഗോർ, ബെൻസ്, ബി എം അതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, ആ സ്റ്റോക്ക് ഉണ്ട്.
അതുകൂടാതെ ചെറിയ വണ്ടികൾ അത് നമ്മുടെ കയ്യിൽ.
ആ
ഈ വാഹനത്തിനൊക്കെ നിങ്ങൾക്ക് കേരളത്തിൽ കേരള രജിസ്ട്രേഷൻ ഉള്ള വാഹനങ്ങളാണ് അധികം ഉള്ളത്.
ആ ഓക്കെ
innova, innova crysta re വണ്ടികളുള്ളൂ നമ്മുടെ അടുത്ത്.
തന്നെ.
കേരള വണ്ടികൾക്ക് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ് കൂടുതലുള്ളത്. അപ്പൊ കസ്റ്റമർക്ക് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ കുറെ വണ്ടികളുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്.
ഒരുപാടധികം വണ്ടികളുണ്ട്,
അതുപോലെ തന്നെ പിന്നെ ഒരു പത്ത് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇട്ട് എടുക്കാൻ പറ്റിയ വണ്ടികൾ വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
അധികം. അതെ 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 നമുക്ക്
ഈ വലിയ വലിയ വാഹനങ്ങളൊക്കെ ഒരു ഒരു ലക്ഷം രൂപ വേണ്ടി വരും അല്ലെ?
ആ ആ അതെ അതെ. അത് കസ്റ്റമർ നമുക്ക് ഒരു കസ്റ്റമർക്ക് പ്രൊഫൈൽ ഉണ്ടോ ട്രാക്ക് ഉണ്ടോ എങ്കിൽ അവർക്ക് എല്ലാ വണ്ടിയിലും നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ആ ആ ആ
മോഡൽ കൂടിയ വണ്ടികൾ, അതായത് പതിനാല് പതിനഞ്ച് ആ മോഡൽ വണ്ടികൾക്ക് നമുക്ക് ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
പിന്നെ കസ്റ്റമർക്ക് സിബിൽ പൊട്ടാത്ത ആളുകളാണെങ്കിലും ആണ് ഈ വിഷയം കിട്ടുക നമുക്ക്.
ആ ഓക്കെ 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 എന്റെ ചാനൽ കണ്ടിട്ട് ആരെങ്കിലും വന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഓഫർ കൊടുക്കും?
അവർക്ക് മാക്സിമം റേറ്റിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം.
മാക്സിമം
ആ മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. കസ്റ്റമർ വന്നോട്ടെ, ഓഫർ പ്രൈസിന് നിങ്ങൾ വേറെ എവിടുന്നും കിട്ടാത്ത ഓഫർ പ്രൈസിന് നമുക്ക് വണ്ടികൾ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
എവിടുന്നും കിട്ടാത്ത വിലയിൽ നിങ്ങൾ കൊടുക്കും. അത് നല്ല വണ്ടികൾ, ചെണ്ട വണ്ടികളല്ല.
അത് നല്ലത്. അല്ലല്ല, നമുക്ക് ഓരോ വണ്ടിയുടെയും നമ്പർ നമ്മൾ മായ്ക്കൂല.
ആ ഓക്കെ
വണ്ടിയുടെ ഹിസ്റ്ററി എടുക്കാം, ഇൻഷുറൻസിന്റെ ക്ലെയിം ഹിസ്റ്ററി എടുക്കാം, അതുപോലെ തന്നെ വണ്ടിയുടെ ഓണറുടെ ഡീറ്റെയിൽസ് എടുക്കാം, എന്തെങ്കിലും ചലാൻ ഫൈനുകൾ ഉണ്ടോ അതൊക്കെ നമുക്ക് ഒരു വണ്ടിയുടെ നമ്പറിൽ നിന്ന് മാത്രം കിട്ടുന്ന ഇൻഫർമേഷനുകൾ അതൊക്കെ അതൊക്കെ നമ്മൾ മറച്ചു വെക്കൂല ഒരിക്കലും.
ആ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ
ഒരു വണ്ടിയുടെ നമ്പർ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇതുവരെ നമ്മളൊരു വീഡിയോ എടുത്തിട്ടില്ല.
ഇല്ല, അല്ല, നിങ്ങളെ പറ്റി നിങ്ങൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
അപ്പൊ നമുക്ക്
കാരണം ഏകദേശം പ്രേക്ഷകർക്ക് നിങ്ങളെ ഷോറൂമിനെ പറ്റിയിട്ടും നിങ്ങളെ സെയിൽസിനൊക്കെ പറ്റി അറിയാം. ഒരുപാട് വീഡിയോയിലൊക്കെ നിങ്ങൾ ഇറങ്ങണതല്ല, പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്
എന്നാലും ഏത് സ്ഥലത്ത് നിന്ന് എടുക്കുകയാണെങ്കിലും നമ്മൾ പേഴ്സണലായിട്ട് വണ്ടി ചെക്ക് ചെയ്യുക, ഹിസ്റ്ററി എടുക്കുക, എന്നിട്ട് വണ്ടി എടുക്കുക.
ആ ഓക്കെ
ഷോറൂമിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണെങ്കിൽ അടുത്തുള്ള ഷോറൂമുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ആ ഓക്കെ ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പറയോ?
മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്.
ആ
മലപ്പുറം വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിൽ ഒരു രണ്ട് കിലോമീറ്റർ മാറി, ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി പുളിയക്കോട് എന്ന് പറയും.
ആ ഓക്കെ
അതായത് ഈ റൂട്ട് എന്ന് തൃശ്ശൂർ ഊട്ടി റോഡാണിത്.
ആ
മെയിൻ ഹൈവേയിൽ തന്നെയാണ് വാഹനങ്ങളൊക്കെ ഉള്ളത്.
ഓക്കെ
ഇതിന്ന് രണ്ട് കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ നമ്മൾ ഷോ വീടും ഗോഡൗണൊക്കെ അവിടെയാണ്. അവിടെ ഉണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വണ്ടികൾ അവിടെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്.
ഓക്കെ വണ്ടൂരിന് പാണ്ടിക്കാട് റോട്ടിലേക്ക് വരുമ്പോൾ ആകെ ഒരു കിലോമീറ്റർ, ടൗണിന് ഒരു കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ.
ഓ ഒരു കിലോമീറ്റർ
അപ്പൊ നമ്മ കൂടുതൽ സംസാരിച്ച് ലാഗ് അടുപ്പിക്കണ്ട, ഓരോ വണ്ടികളായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇല്ലല്ലോ ഡീറ്റെയിൽസ്.
പിന്നെ സെവൻ സീറ്റർ വണ്ടികൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അതെ
അപ്പോ ഇവിടെ ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം.
അതെ
ഹൂണ്ടായിന്റെ വെന്യൂ പരിചയപ്പെടാം.
അതെ ലേറ്റസ്റ്റ് എഡിഷന് വെന്യൂല് വൺ ടെൻ ആയിരം സി സിയിൽ ടർബോ വരുന്ന എഞ്ചിൻ, അതും ഓട്ടോമാറ്റിക്, ഒറ്റ ഓണർഷിപ്പ്, full company history, B to B insurance നിലവിലുള്ള വാഹനം.
ഇത് മോഡൽ ആ ആയിരം ടർബോ എഞ്ചിൻ. ഓക്കെ ആ ആ ആ ഓക്കെ എട്ടേ മുക്കാലിന് കൊടുക്കാം.
എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. എട്ടേ മുക്കാൽ ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുള്ള് ലോണും കൊടുക്കാം.
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്, അന്ന് ഇറങ്ങുമ്പോൾ പതിനാറ് തൊണ്ണൂറ് വില വരുന്ന ഈ ഒരു വാഹനം ഇന്ന് വെറും എട്ടേ മുക്കാൽ ലക്ഷം രൂപ, പകുതി പൈസക്ക് വണ്ടി കൊടുക്കുക.
വില വരുന്നുണ്ട്. ആ ഓക്കെ, ബാണാ വിളിച്ചോ.
അതെ, ആ അതും വൺ പോയിന്റ് സിക്സില് എക്സ് എക്സ് ഓപ്ഷനിൽ അന്ന് ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും ടോപ്പ്.
അതിന്റെ കറക്റ്റാ. ഇത് എങ്ങനെ? ആ ആ ഓക്കെ
ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കുക.
ഏഴ് ഇരുപതിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
Okay, one point six ആ
One point six X X option, button start, alloy wheel, back wiper അടക്കം കമ്പനി ഫിറ്റഡ് വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം ഏഴ് ഇരുപതിന് കൊടുക്കുക.
എല്ലാം വരുന്നുണ്ട്. ഏഴ് ഇരുപത്. ഓക്കെ, ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റൂല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
വീണ്ടും നല്ലൊരു അടിച്ചാപ്പൊളി ക്രെറ്റ തന്നെ നോക്കാം.
അതെ, ഇത് വൺ പോയിന്റ് ഫോറില് പതിനെട്ട് മോഡല്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കറക്റ്റ്.
ഇത് എങ്ങനെയാണ്? ആ ഓക്കെ,
ഇന്ന് കേരളത്തില് എട്ടര ഒമ്പത് ലക്ഷം രൂപ മാർക്കറ്റിൽ വിൽക്കുന്നതാണ്.
ആ ഓക്കെ, അതെ അതെ, ആ
ഇതൊന്നും നിങ്ങൾ വെറുതെ പറയുന്നല്ല, നമ്പർ ഒന്നും ഹൈഡ് ചെയ്തിട്ടില്ല. എല്ലാ വണ്ടിയുടെയും സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ ഒരു ആ ഈ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സിംഗിൾ ഓണർ ആണ്, ഡീസൽ.
ഓക്കെ, എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ഇത് ഡീസലാണ്. ആ
ഇന്ന് എന്റെ പേരിലോട്ട് മാറാൻ ഫീസ് അടക്കുന്നൊക്കെ ഓണർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ എത്ര കൊടുക്കാം?
ഓഫർ പ്രൈസിന് ആറ് തൊണ്ണൂറിന് പതിനെട്ട് ക്രെറ്റ സിംഗിൾ ഓണർ വണ്ടി ഈ കേരളത്തിൽ വേറെ എവിടെ കിട്ടും?
ആറ് തൊണ്ണൂറാ?
അത് റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
അത് ഏറ്റവും ടോപ്പ് ഓപ്ഷൻ. ഒന്നുമില്ല,
അതെ, ഒരു റീപ്ലേസ് കാണിച്ചെന്നാ അവർക്ക് ആ പറയുന്ന റേറ്റിന് കൊടുക്കാം.
പറഞ്ഞ പൈസ കൊടുക്കൂലേ?
ഈ ഒരു പ്രൈസിനൊക്കെ കേരളത്തിൽ കൊടുക്കൂല. ഇതിനാണെങ്കിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഏറെ കിട്ടൂല, ഫുള്ള് ലോണും കിട്ടും.
ആ ഇനി അതായത് ടാക്സിയിലൊക്കെ ഉപജീവന മാർഗത്തിന് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നേരെ വന്നോളി.
ആ
പുതിയ ഇൻഷുറൻസ്
നിങ്ങള് നിങ്ങൾ കേരളത്തിനും കേരളത്തിന് പുറത്തുനിന്ന് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ വേഗം അഡ്വാൻസ് ആയിക്കോട്ടാ. നിങ്ങൾക്ക് ഇവിടെ പെട്ടെന്ന് വരാൻ പറ്റിയില്ലെങ്കിലും അഡ്വാൻസ് ആക്കിയാൽ ഈ വണ്ടി ഇവിടെ എടുത്തേക്കും അല്ലെ?
തീർച്ചയായും ആ ഒരാഴ്ച വരെ അഡ്വാൻസ് ചെയ്യാനുള്ള സമയം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ വേറെ ആർക്കും കൊടുക്കൂല.
ഇപ്പൊ ദൂരത്തുള്ള ആളുകൾ, കാസർഗോഡ് നിന്നൊക്കെ ഒക്കെ വരുന്ന ആള്, ഒരുപാട് ആളുകൾ നമുക്ക് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് അഡ്വാൻസ് ഇട്ടിട്ടുണ്ട്.
അതെ അതെ, ദുബായിന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ടാവും. ആ അഡ്വാൻസ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ കൂടുതൽ ഒരാഴ്ചയിൽ കൂടുതൽ നിങ്ങൾ ചോദിക്കരുത്, കാരണം വണ്ടിക്ക് നമുക്ക് അത്രയും എൻക്വയറി വരുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരും.
അതെ അതെ. ആ ലോങ്ങില് ലോങ് ഉള്ളവർക്ക് ചില ചിലർക്ക് പെട്ടെന്ന് എത്താൻ പറ്റൂല.
ആ അതെ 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 ആ ഒരാഴ്ച കൊണ്ട് എന്തായാലും ചെയ്യാം, ചെയ്തോട്ടെ.
അപ്പൊ അവര് അഡ്വാൻസ് ആക്കിയാൽ ഒരാഴ്ചന്റെ ഉള്ളിൽ ഗ്യാപ്പിൽ ഇവിടെ എത്താൻ പറ്റും.
അതെ, അത് നിങ്ങൾക്ക് അതേ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക കസ്റ്റമർക്ക്.
ഓ
മാക്സിമം നിങ്ങൾ വണ്ടി നല്ല ധൈര്യപ്പെട്ട് പെട്ടെന്ന് എടുത്തു കൊണ്ടുപോകാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ എല്ലാ വണ്ടിയും സെറ്റ് ആക്കിയിട്ടുള്ളത്.
അതെ
എല്ലാ വണ്ടിയുടെയും എല്ലാ ഡോക്യുമെന്റും ഒറിജിനൽ എല്ലാം നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്.
അതെ,
പെട്ടെന്ന് തന്നെ ലോൺ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക, എല്ലാത്തിനും സെറ്റ് ചെയ്ത് കൊടുക്കുക.
എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് മോഡൽ എങ്ങനെയാണ്?
പതിനെട്ട് മോഡല്, ഇതും സിംഗിൾ ഓണർഷിപ്പ്, ഒരൊറ്റ സർവീസും കമ്പനി അല്ലാതെ ചെയ്തിട്ടില്ല, ഫുൾ ഹിസ്റ്ററി ഉള്ള വാഹനം.
ആ ഓക്കെ, ചെയ്തിട്ടില്ല. ഓക്കെ, ആ
ഈ ഒരു വാഹനം നമുക്ക് എട്ടര ലക്ഷം രൂപ കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാം?
എട്ടര ലക്ഷം രൂപ. അടിപൊളി അലോയ്സും ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
അതെ, എക്സ്ട്രാ അലോയ്സ്, നല്ല കോസ്റ്റ്ലി അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അടി കോസ്റ്റ്ലി ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ വരെ കമ്പനിയിൽ നിന്ന് സർവീസ്, അതിന്റെ എല്ലാ സർവീസും പ്രോപ്പർ ചെയ്ത് വന്ന വാഹനമാണ്.
ആ ആ ഒന്നുമില്ല.
ഒരു ക്ലെയിമോ റീപ്ലേസോ ഒന്നും വണ്ടിയിലില്ല. എട്ടര ലക്ഷം രൂപയിൽ ഏഴ് ലക്ഷം എട്ട് ലക്ഷം വരെ ലോൺ ചെയ്യാം. ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇവിടെ ഡസ്റ്റർ അല്ല, ഇത് എത്ര മോഡലാ?
അതെ, വെറും അൻപത്തയ്യായിരം കിലോമീറ്റർ, അഞ്ചേ അഞ്ച് ആ ഓടിയിട്ടുള്ളൂ, ഡീസൽ എഞ്ചിനില്.
ആ ആ ഓടിയിലുള്ളു. ആ ആ
അതും നിങ്ങൾക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് പോന്നാൽ മതി.
ഓക്കെ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ജെനുവിൻ കിലോമീറ്റർ.
ഓക്കെ ആ
ഈ ഒരു വാഹനം നമുക്ക് വെറും ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. പതിനേഴും അല്ല പതിനെട്ട് പത്തൊൻപത് ഡെലിവറി രജിസ്റ്റർ, പത്തൊമ്പത് രജിസ്റ്റർ വരുന്ന വണ്ടി.
ഓക്കെ, പത്തൊമ്പത് റൈസൻ.
അതുപോലെ തന്നെ സബ് ആമ്പ്, അതുപോലെ തന്നെ ടച്ച് സ്ക്രീന്, ലെതർ റാമ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, എക്സ്ട്രാ ചെയ്തല്ലേ?
നാല് പുതിയ ടയറുണ്ട്.
ആ
ഇൻഷുറൻസ് എട്ട് ലക്ഷം രൂപ I D V ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഈ ഒരു വാഹനം കൊടുക്കാം.
ഓക്കെ.
നമുക്കൊരു കസ്റ്റമർക്ക് ഏ ആറര ഏഴിന്റെ ഉള്ളിൽ ലോണും ചെയ്ത് കൊടുക്കാം. ഓഡി എ ഫോർ ഒറിജിനൽ കേരള വാഹനം.
ആ ഓക്കെ.
അതും കേരളത്തില് നമ്പറായ വണ്ടിയൊന്നുമല്ല.
ആ
ഏറ്റവും ടോപ്പ് വേരിയന്റ് എസ് ലൈനുമുള്ള S A four.
S line.
Sunroof കാര്യങ്ങളൊക്കെ എസ് ലൈന് പ്രീമിയം പ്ലസിന്റെ മുകളിലാണ് എസ് ലൈൻ എന്നുള്ള variant.
Okay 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 diesel automatic അല്ലേ?
അത് Diesel automatic.
Okay.
K L നാൽപ്പത് പെരുമ്പാവൂർ രജിസ്ട്രേഷൻ വരുന്നതാണ്.
ആ
ഈ വാഹനം നമുക്ക് വെറും ഒമ്പതര ലക്ഷം രൂപ വരുന്നത്.
ഒമ്പത് ലക്ഷം രൂപ കൊടുക്കാം. മോഡൽ എത്ര ഞങ്ങള്?
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡലാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളൂ. പിന്നെ ഇതിന്റെ ടേസ്റ്റ് ഒക്കെ അറിയുന്നവർക്ക് അല്ല അറിയാം, നമ്മള് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അറിയാൻ പറ്റും ഇതിന്റെ മാർക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ. പന്ത്രണ്ട് ലക്ഷം രൂപ വിലയുള്ള വിറ്റുകൊണ്ടിരിക്കുന്ന വാഹനമാണ്.
ആ
എ- എന്നാലും നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും.
ഓക്കെ ഓക്കെ കേരള നമ്പർ ആയ വണ്ടിയാണല്ലേ?
അല്ല, നമ്പർ ആയ വണ്ടിയാണ്. പ- പതിനേഴ് അല്ല, പതിനെട്ട് ലാസ്റ്റ് വരുന്ന കെ എൽ പത്തിലോട്ട് നമ്പറായി എഴുപത്തെട്ട് എഴുപത്തെട്ട് നമ്പറൊക്കെ ഫാൻസി എടുത്ത് ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, എല്ലാ ഭാഗം ക്ലിയർ.
ആൾട്ടിസ്. ആ നമ്പർ ആയി, ഫാൻസി നമ്പർ. ആ ആ
ഇനിയിപ്പോ ലോൺ എടുക്കുന്ന പാർട്ടി ആണെങ്കിൽ തന്നെ നേരെ ബാങ്കിലോട്ട് കൊടുത്ത ലോണും കിട്ടും.
ഓക്കെ, ലോൺ കിട്ടും അല്ലേ?
ഒമ്പത് ഇരുപതിന് വണ്ടി കൊടുക്കാം.
ഒമ്പത് ഇരുപതിന് കൊടുക്കാം. ഫുള്ള് ലോണിൽ കയറും.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വണ്ടിയിലില്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കെ എൽ പത്ത് ബി കെ എഴുപത്തെട്ട് എഴുപത്തെട്ട്.
ആ എവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങ് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. റിനോൾട്ടിന്റെ ഡസ്റ്റർ അല്ലേ?
അതെ.
ഇത് എങ്ങനെ മോഡല്?
ഇത് എയ്റ്റി ഫൈവില് ആർ എസ് എസ് എന്നുള്ള പത്തൊൻപത് ലാസ്റ്റ് മോഡൽ വരുന്നതാണ്.
ആ ഓക്കെ, പത്തൊമ്പത് last.
പത്തൊൻപത് ലാസ്റ്റ് മോഡൽ വരുന്ന Duster eighty five B H പിയില് കമ്പനി സർവീസ് പോയിട്ടുള്ള സിംഗിൾ ഓണർ വാഹനം.
ആ ഓക്കെ. എത്ര കൊടുക്കാം?
ഏഴേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക.
ലോണും ഫുള്ള് കൊടുക്കാം.
ഓ- എട്ടേ മുക്കാൽ ലക്ഷം രൂപ ഓൺ ചെയ്തു.
എട്ടേ മുക്കാല്,
വണ്ടിയുടെ വില തന്നെ കഴിച്ചിട്ട് ഒരു ലക്ഷം രൂപ ഒരിക്കലും കൊടുക്കാം.
ഒരു ലക്ഷം അങ്ങോട്ട് കൊടുക്കാം. ഓക്കെ.
രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഈ ഒരു വാഹനം നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിച്ചോളൂ.
ഇത് നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവർക്കേ നടക്കുള്ളൂ അല്ല?
റീപ്ലേസ് ആക്സിഡന്റ് ഉള്ള വണ്ടിയല്ല.
ഓക്കെ,
ഒരു റീപ്ലേസും ഇല്ല, ഒരു ആക്സിഡന്റും ഇല്ല.
ഒന്നുമില്ല.
നമ്പർ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ഹിസ്റ്ററി മൊത്തം കിട്ടും, P D F history. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഏഴേ മുക്കാലിന് കൊടുക്കുക.
ഓക്കെ.
എട്ടേ മുക്കാലിന് ലോൺ വാങ്ങിച്ചിട്ട് വണ്ടി കൊടുക്കുക.
നെക്സോൺ ഇത് എങ്ങനെയാണ്?
അതെ, ഡീസലാണ്.
ആ
ഇരുപത്തി ഇരുപത് പതിനൊന്നാം മാസം വരുന്ന സിംഗിൾ ഓണർ വാഹനം.
ആ Single owner.
ഇത് ഇരു കമ്പനി മൈലേജ് ഇരുപത്തിനാല് പറയുന്നുണ്ട്.
ഓക്കെ.
നെക്സോൺ പെട്രോൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഡീസൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ?
പെട്രോൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അഞ്ചര ലക്ഷം രൂപ കൊടുക്കുക.
അഞ്ചര കൊടുക്കാം,
ഇത് നമുക്ക് ഏഴേകാൽ ലക്ഷം രൂപ വരെ ചോദിക്കുന്നത്, ഏഴ് ലക്ഷം രൂപ കൊടുക്കുക.
ഏഴിന് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് പതിനൊന്നാം മാസം പതിമൂന്നാം തീയതി രജിസ്റ്റർ വരുന്ന S M variant.
ഇത് ഓപ്ഷൻ ഓപ്ഷൻ ഫുള്ളാ? Okay.
എല്ലാ dual air bag, A B S, അതുപോലെ തന്നെ ഫോർ ഡോർ വിൻഡോ ഒക്കെ കമ്പനി വരും, സെറ്റപ്പ് ഉണ്ട്.
ആ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഈ ഒരു വാഹനമാണ് വെറും ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നത്.
ഓക്കെ, Full loan.
എട്ടര ലക്ഷം ലോൺ. വണ്ടി എടുക്കുന്ന ആൾക്ക് ഒന്നര ലക്ഷം രൂപ കൊണ്ടുപോകാം.
പൈസ അങ്ങോട്ടേക്ക് തരും കേട്ടോ.
അതെ. രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വരുന്ന സെക്കൻഡ് ഓണർ വണ്ടി.
ആ ആ
നിലവിൽ കമ്പനി സർവീസ് മാത്രമേ പോയിട്ടുള്ളൂ.
ആ ഒന്നുമില്ല.
അപാകതകളൊന്നും വണ്ടിയിലില്ല. ഒരു വണ്ടി കസ്റ്റമർ എടുക്കാൻ വരുന്ന കസ്റ്റമർക്ക് ഒന്നും ചെയ്യല.
ആ ആ നല്ല ഹൈ ക്വാളിറ്റി, അതുക്കും അപ്പുറം.
വെൽ മെയിൻറ്റൈൻഡ് സെക്കൻഡ് ഓണർ ആയ വണ്ടിയാണ്. ഹൈ ഹൈ ക്വാളിറ്റി ആ അപ്പുറമുള്ള ഈ വാഹനം നമുക്ക് ഓഫർ റേറ്റ്, ബാർഗനിങ് ഇല്ല.
ആ ആ ഓക്കെ.
അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ഇവിടെ ചോദിക്കുന്നതാണ്.
ആ
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഓഫർ പ്രൈസിന് ഈ ഒരു വാഹനം നാല് തൊണ്ണൂറ് ഫുള്ള് ലോൺ ചെയ്തു.
നാല് തൊണ്ണൂറിന് കൊടുക്കൂ. ഓക്കെ, ഫുള്ള് ലോണും കൊടുക്കൂ. ഓക്കെ.
ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് Z X ആ ആ സൺറൂഫ്, ആറ് എയർ ബാഗ്, എട്ട് എയർ ബാഗ് വരുന്ന വണ്ടി.
ആ ഏറ്റവും ടോപ്പ് സൺറൂഫ് ഒക്കെ വരുന്നുണ്ടോ? തന്നെ?
ആ ഇത് സൺറൂഫും കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നത് ഇതിന് താഴെയുള്ള ഓപ്ഷനിൽ തന്നെ വി എക്സ് തന്നെ.
ഓക്കെ. ആ ഓക്കെ
ഇത് അതിന്റെ മുകളിലുള്ള സെഡ് എക്സ് എന്നുള്ള വേരിയന്റിൽ ഡീസൽ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ്,
ഓക്കെ പതിനേഴ് ലാസ്റ്റ് ഡീസലാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി ഉള്ളത്.
ആ ആ
നാല് ടയർ പുതിയതുണ്ട്.
ഓക്കെ.
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വണ്ടിയിലില്ല. ആ വണ്ടി കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള കേരള വാഹനം.
ഒന്നുമില്ല ഒന്നുമില്ല. ആ
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക. എട്ട് തൊണ്ണൂറിന് വണ്ടി കൊടുക്കുക, ലാസ്റ്റ് കൊടുക്കും.
എട്ട് തൊണ്ണൂറിന് ലാസ്റ്റ് കൊടുക്കും. അതിൽ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വെച്ച് കൊടുക്കുക.
ആ
കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് സെഡ് എക്സ് വണ്ടിക്ക് ഇപ്പൊ ഇന്ന് മാർക്കറ്റിൽ ഒമ്പതേ മുക്കാലിന്റെ മുകളിലാണ് വില.
ആ ഓക്കെ. ആ അത്ര മാർക്കറ്റ് ഉണ്ടല്ലേ,
ഒരു ആ ഒരു പത്ത് എഴുപത്തി അയ്യായിരം രൂപന്റെ ബെനിഫിറ്റിൽ നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതും ഫുള്ള് ഹിസ്റ്ററിയുള്ള സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വാഹനം.
ആ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, കോഴിക്കോട് അലുവ കഷ്ണം പോലത്തെ വണ്ടിയല്ലേ.
അതെ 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 അതെ
അപ്പൊ ബാണാൻ വിളിച്ചോ. ഇത് എത്ര മോഡലാ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വാഹനം.
ആ
ഇരുപത്തൊന്ന് വാഹനം ഇന്ന് മാർക്കറ്റിൽ വിൽക്കുന്നത് ഒമ്പത് ഒമ്പതര ലക്ഷം രൂപ.
ആ അതെ അതെ.
ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പ്, ഒരു ക്ലെയിമും ഇല്ലാത്ത, ഒരു സർവീസ് പോലും ഡ്യൂവോ പെൻഡിങ്ങോ ഇല്ലാത്തൊരു വാഹനം.
ആ ആ ആ ആ
അതും button start, alloy wheel, air bag, A B S, leather seat കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനം.
എല്ലാം ഉണ്ട് കമ്പനി തന്നെ.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഏ തൊണ്ണൂറിന് കൊടുക്കും,
അതായത് മാർക്കറ്റ് വിലനേക്കാളും ഒന്നര ലക്ഷം രൂപ കുറച്ചിട്ട് വണ്ടി കസ്റ്റമർ കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്കൂല,
അതും ഫുൾ ഹിസ്റ്ററി ഉള്ള, ഒരു റീപ്ലേസ് ഒന്നുമില്ല, എഗ്രിമെന്റ് ചെയ്ത് കൊടുക്കാം.
ഒന്നുമില്ല.
അതെ, പെട്രോള്, അതും സ്മാർട്ട് ഹൈബ്രിഡ് വരുന്ന വാഹനം.
ഇത് ഡീസൽ പെട്രോൾ വണ്ടി? പെട്രോൾ വാഹനം. ഓക്കെ,
കമ്പനി പറയുന്ന മൈലേജ് പതിനെട്ട് കിലോമീറ്റർ.
പതിനെട്ട്
അപ്പൊ എന്തായാലും ഒരു പതിനേഴ് പതിനാറ് ആ റേഞ്ചിലൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
ആ ആ ഒരു മൈലേജ് കിട്ടൂലേ?
ആ അതും ബട്ട് ഒറ്റ ഓണർഷിപ്പ് ഉള്ള വാഹനം, ഒമ്പത് ലക്ഷം ലോൺ ചെയ്യാം.
ഇത് മാനുവൽ വണ്ടിയല്ലേ?
മാനുവൽ വാഹനം ഒമ്പത് ലക്ഷം വരെ ലോണും ചെയ്യാം.
ഓക്കെ തന്നെ.
കസ്റ്റമർക്ക് ഫുള്ള് ലോൺ ചെയ്യാം.
ഫുള്ള് ഫുള്ള് ലോൺ
അതിന് പുറമെ ഒരു ലക്ഷം രൂപ ക്യാഷ്.
വേണമെങ്കിൽ അങ്ങോട്ടേക്ക് തരും പൈസ.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ.
അതെ അതെ ഇത് അഡ്വഞ്ചറിന്റെ മുകളിൽ വരുന്ന ഒരു ഓപ്ഷൻ, ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വാഹനമാണ്.
ഇതെങ്ങനെയാണ് മോഡല് തന്നെ? ഓക്കെ
പതിനെട്ട് രജിസ്റ്റർ, പതിനേഴ് manufacture, single owner, fancy number, അടിപൊളി നമ്പർ.
okay, നല്ല അടിപൊളി നമ്പർ അല്ലേ പിന്നെ? ഓക്കെ, ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി.
ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വണ്ടിയില്ല. പക്ക ഹൈ ക്വാളിറ്റി, ഒറ്റ ഓണർഷിപ്പുള്ള ഈ ഒരു ഡസ്റ്റർ നമുക്ക് ആറ് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ഏഴര ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം.
വണ്ടി അൻപതിനായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടും. വണ്ടി എടുക്കുന്ന ആൾക്ക് അമ്പതിനായിരം രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടും. അത് ഡയമണ്ട് കട്ട് അലോയ് വീൽ, ലിമിറ്റഡ് എഡിഷനിൽ വരുന്ന ആള് ഡയമണ്ട് കട്ട് അലോയ് വീല്.
ആ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ആ
ബോഡി സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഒക്കെ കമ്പനി വരുന്ന, അതായത് ഈ ഈ ഒരു രീതിയിലുള്ള ഇതൊക്കെ കമ്പനി അല്ല, കമ്പനി വരുന്ന ഇത് ലിമിറ്റഡ് എഡിഷനിൽ വരുന്ന എയ്റ്റി ഫൈവില് R S S adventure എന്നുള്ളൊരു വേരിയന്റിൽ വരുന്ന വാഹനമാണ്.
എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ? ഇതൊക്കെ എക്സ്ട്രാ ചെയ്തതാ കമ്പനി തന്നെ. Okay okay eighty five. ഓക്കെ
അതും ഒരു നല്ല അട്രാക്റ്റീവ് ആയ ഒരു കളറൊക്കെ വരുന്ന വാഹനം, നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനം.
ഓക്കെ
ഇത് നമുക്ക് ആറ് തൊണ്ണൂറ് ഫുള്ള് ലോൺ ചെയ്തു.
ഫുള്ള് ലോണിൽ കൊടുക്കാം.
അതെ
ഓക്കെ, ഫുൾ ഓൾട്രേഷൻ ആട്ടോ, ഫുൾ മോഡിഫിക്കേഷൻ ആണ്, ഒന്നും നോക്കാനില്ല. നാളെ കിളിക്കുഞ്ഞു പോലത്തെ വണ്ടി.
അതെ കമ്പനി വന്ന കളറാണ് വെർണ.
ഇത് വണ്ടി ഏതാണ്? ഹ്യുണ്ടായിന്റെ വെർണ.
വർണ്ണ കമ്പനി വന്ന കളറാ, റീപെയിന്റഡ് ചെയ്തതല്ല, കമ്പനി വന്ന കളറാ.
ഓക്കെ, ആ ഇത് കമ്പനി വന്ന കളറാണ് തന്നെ.
ആ ലിമിറ്റഡ് എഡിഷനിലായിട്ട് വരുന്ന വാഹനമാണ്.
ഓക്കെ. ആ
പിന്നെ നിങ്ങൾ ആർ ടി ഒ പിടിക്കുന്നുള്ള പേടി വേണ്ട.
ഓക്കെ.
നിങ്ങൾക്കൊരു വണ്ടി എടുത്തിട്ട് നിങ്ങളൊരു ഐഡന്റിറ്റി ആയിട്ട് വെക്കാൻ പറ്റുന്ന വണ്ടിയിൽ പെട്ട ഒരു വണ്ടിയാണിത്.
അതെ.
സൺറൂഫ് ഉണ്ട്, പത്തൊൻപത് രജിസ്റ്റർ ഉണ്ട്, കമ്പനി മാത്രം സർവീസ് പോയിട്ടുള്ള ഡീസൽ പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ആ ആ ഇത് ഡീസൽ വണ്ടിയാ? ഓക്കെ. എന്തായാലും മൈലേജ് കിട്ടും, ഇരുപത് കിട്ടും.
ആ അതും ടു വൺ പോയിന്റ് സിക്സിൽ എക്സ് എക്സ് ഓപ്ഷനിൽ ആറ് എയർ ബാഗ്, സീറ്റിൽ എ സി വരെ, സീറ്റിൽ വെന്റിലേഷൻ വരെ വരുന്ന ഏറ്റവും ടോപ്പ് വേരിയന്റ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന സെക്കൻഡ് ഓണർ വാഹനമാണ്.
ആ ആ രണ്ട് ലക്ഷം വരെ ഏറ്റവും ടോപ്പ് വേരിയന്റ്. ആ ആ
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
ഒമ്പത് ഇരുപത്തി അഞ്ചിന് കൊടുക്കാം.
വണ്ടിയിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും കൊടുക്കല്ലേ?
വേറെ ആക്സിഡന്റ്
ഇവിടെയുള്ള ഏകദേശം എല്ലാ വണ്ടികളും ഫുള്ള് ലോൺ കേട്ടോ.
അതെ, കസ്റ്റമർക്ക് ഇപ്പോ ആ എടുക്കുന്ന സമയത്ത് പേയ്മെന്റ് ഒന്നും കൊടുക്കാതെ തന്നെ വണ്ടി എടുക്കുക എന്നുള്ളൊരു സെറ്റപ്പാണ്.
ഏ അതെ അതെ.
ഇ എം ഐ അടക്കാൻ അവർക്ക് കഴിയും.
ആ
ഒരു ഒരു ലക്ഷത്തി അതിന്റെ രണ്ട് ലക്ഷം രൂപ ഫസ്റ്റ് പേയ്മെന്റ് അടക്കാനുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരുപാടുണ്ട്.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അവർക്കൊക്കെയാണ് ഇപ്പൊ നമ്മൾ വണ്ടികൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യാൻ കഴിയുന്നത്.
അതെ അതെ
അവർക്ക് സ്വന്തമായിട്ട് ജോലി ഉണ്ടാവും. അപ്പൊ ഓരോ മാസം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൈസ റോളിംഗ് ഉള്ള സമയത്ത് സുഖസുന്ദരമായിട്ട് വണ്ടി എടുത്ത് പോവുകയും ചെയ്യാം.
അതെ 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 അതെ.
പതിനെട്ട് പത്തൊൻപത് register, second owner, A to Z company service, ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത ഈ ഒരു വാഹനം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഫിറ്റിംഗ്സും ഉണ്ട് വണ്ടിയിൽ, ഫിറ്റിംഗ്സ് ഉണ്ട്.
ആ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. അതെ, രണ്ടേ മുക്കാലിന്റെ ഫിറ്റിങ്സ് ഉണ്ട് അല്ലേ?
നല്ല അടിപൊളി വീൽസ്, സബ്, ആമ്പ് എല്ലാം വരുന്ന വാഹനം, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഓക്കെ ഓക്കെ. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഓക്കെ. ഹുണ്ടായിന്റെ വെർണയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
അതെ, അത് മാനുവൽ ആണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ആണ്, diesel automatic, എല്ലാ Rare piece, അതും സിംഗിൾ ഓണർ.
ആ ഇത് ഓട്ടോമാറ്റിക് ആണ്, diesel automatic, rare piece. Okay. ആ
ഈ ഡോക്ടർ എന്നുള്ള ചിഹ്നം മാത്രമല്ലല്ലോ, ആർ ആർ സിയിൽ തന്നെ ഉണ്ട് ഡോക്ടർ എന്നുള്ളത്.
ഡോക്ടർ ഉണ്ടല്ലേ?
അത് നമ്മള് ചിഹ്നം മാത്രമല്ല കച്ചവടം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് last, double seven double eight number, നല്ല ഫാൻസി നമ്പർ, ഏറ്റവും ടോപ്പ് വൺ പോയിന്റ് സിക്സില് എക്സ് എക്സ് ഓപ്ഷനിൽ മറ്റേ സീറ്റിലടക്കം എയർ ബാഗ് വരുന്ന, ആറ് air bag, button start, alloy wheel, air എല്ലാം വരുന്ന വാഹനം.
ആ ആ ഓപ്ഷൻ ഒക്കെ ഏതാ? ടോപ്പ് അല്ലേ? ആ ആ എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ.
ഈ ഒരു വാഹനം ഇന്ന് മാർക്കറ്റിൽ ഏഴേ മുക്കാൽ മാർക്കറ്റ് ഉണ്ട്.
എത്ര കൊടുക്കാം? ആ
ഇതിന്റെ ഓണർ നമുക്ക് പെട്ടെന്ന് പേര് മാറണമെന്നുള്ള അർജന്റ് വീട്ടിൽ നമുക്ക് തന്നതാണ്.
ആ ആ
ആ അർജന്റ് തന്നെ നമ്മൾ കൊടുക്കുന്നത് വെറും ആറ് ലക്ഷം രൂപ നെറ്റ് പ്രൈസ് ആണ്.
കൊടുക്കാം. ആറ് ലക്ഷം രൂപ. മോഡൽ എത്ര പറഞ്ഞേ?
ആറ് ലക്ഷം രൂപ, പതിനാറ് ലാസ്റ്റ് എക്സ് എക്സ് ഓപ്ഷൻ വരുന്ന പറഞ്ഞ
ഓക്കെ, പതിനാറ് വണ്ടിയാണ്. ആറ് കുറയോ? വില കുറയില്ലേ?
ആറ് ലക്ഷം രൂപ കുറയല്ല റേറ്റ് അല്ല.
കുറയാനല്ല,
അതിൽ നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം വരെ ലോണും ചെയ്യാം,
ലോൺ കൊടുക്കാം. ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് മേലെ ലോ ഈ ഫിനാൻസ് ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. അതെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഷോറൂം സർവീസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ബട്ടൺ സ്റ്റാർട്ട് ആണ്. ഈ ഡീസൽ വെർണന്റെ നിങ്ങൾ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അന്ന് ഇറങ്ങുമ്പോൾ പതിനാറ് സംതിങ് വന്നിട്ടുള്ള വാഹനമാണ്, വന്നിട്ടുള്ള വാഹനം.
അത്ര വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, നോക്കാം.
അതെ, ജാഗ്വാർ എക്സ് ഇ പ്രീമിയം വരുന്ന ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടി.
ജാഗോർ. ആ ഇത് എങ്ങനെയാണ് മോഡൽ? ആ ഏറ്റവും ടോപ്പ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ.
ആ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഇരുപത്, അന്ന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അറുപത്തെട്ട് എഴുപത് ലക്ഷം രൂപന്റെ മുകളിൽ വന്നിട്ടുള്ള വാഹനം, എഴുപത് ലക്ഷം രൂപന്റെ മുകളിൽ വന്നിട്ടുള്ള വാഹനം.
ആ ആ ഓൺ the road വന്ന്. ആ ഓക്കെ.
ഇപ്പോ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പോ നമ്പർ ആയ വണ്ടിയല്ലേ?
അല്ല, ഒറിജിനൽ കേരള ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, എൺപത്തി സംതിങ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഒറിജിനൽ കേരള വണ്ടിയാണ് തന്നെ. ആ ആ ഓടിയിട്ടുള്ളത്
സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്.
ഒക്കെ ഉണ്ടല്ലേ?
അതെ, റയർ സർവീസ്.
ഒരു റയർ പീസ് അല്ലേ? എത്ര കൊടുക്കാം?
നമുക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കൊടുക്കാം, ഇരുപത്തെട്ട് ലക്ഷം രൂപ.
ഇരുപത്തെട്ടിന് കൊടുക്കാം. അതിന് കട്ടിയായിട്ട് കുറയൂലേ?
അതെ, ഇരുപത്തെട്ട് ലക്ഷം രൂപയിൽ നമുക്ക് ഇരുപത്തൊമ്പത് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം.
അതെ, കസ്റ്റമർക്ക് ഫുള്ള് ലോൺ ചെയ്ത് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
<laughs> ഓക്കെ ഓക്കെ അപ്പോ ആവശ്യക്കാർ ഇതിന്റെയൊക്കെ
ഈ ഒരു വാഹനം ഡീസൽ ഓട്ടോമാറ്റിക്കില് പതിനെട്ട് പോയിന്റിന്റെ മുകളിൽ മൈലേജ് ഉണ്ട് കേട്ടോ.
മൈലേജ്.
അതായത് നിങ്ങൾക്ക് മൈലേജ് തപ്പി നടക്കുന്ന ആളുകളാണെങ്കിലും പ്രീമിയം വണ്ടി ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ആ ആ
കാരണം ഫുള്ള് ലോണും കിട്ടും, പതിനെട്ട് കിലോമീറ്ററിന് മുകളിൽ മൈലേജും കിട്ടും.
ഓക്കെ
ഒറ്റ ഓണർഷിപ്പാണ്, സീറോ ക്ലെയിം ഉള്ള വാഹനമാണ്.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ, അപ്പൊ ഇതിന്റെയൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടാ.
തീർച്ചയായിട്ടും, കാരണം കാസർഗോഡ് നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മൾ ഈ പ്രീമിയം വണ്ടി മേടിച്ച് വിൽക്കാറുണ്ട്.
ആ ആ അതെ.
അങ്ങനത്തെ വണ്ടിയിലൊക്കെ പറ്റുന്ന ആളുകൾ.
എത്ര വരുന്നേ?
പതിനൊന്ന് ലാസ്റ്റ്.
ആ
എ സിക്സ് എടുക്കുന്ന ആളുകൾക്ക് എപ്പോഴും നോക്കുക, എയർ സസ്പെൻഷന്റെ കംപ്ലൈന്റ് വരുമോ നോക്കുന്നത്.
ആ ആ ഓക്കെ
എയർ സസ്പെൻഷന് വരാത്ത ടൈപ്പുള്ള വണ്ടിയാണ്.
ആ ഓക്കെ
അവ ധൈര്യപ്പെട്ട ആ കംപ്ലൈന്റ് ഇല്ലാതെ എടുക്കുക.
ആ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല.
എയർ സസ്പെൻഷൻ വരാത്ത വണ്ടിയാണ്.
എന്ത് പാട് ഇത് മെക്കാനിക്കലോ?
മെക്കാനിക്കൽ എല്ലാം ഫിറ്റാണ്.
ഫിറ്റാണ്.
എ സി കംപ്ലൈന്റ് ആണ്.
എ സി കംപ്ലൈന്റ് ഉണ്ട് അല്ലേ?
കസ്റ്റമർ ഇപ്പൊ കംപ്ലൈന്റ് നന്നാക്കാൻ ചില എന്തെങ്കിലും ചെറിയ വ്യത്യാസം നമുക്ക് ചെയ്തു കൊടുക്കാം. ഇത് നമുക്ക് വാഹനം പതിനൊന്ന് ഒറിജിനൽ കേരള വാഹനം, സെക്കൻഡ് ഓണർ, നിലവിൽ വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് ഒന്നും വണ്ടിയില്ല.
ചെയ്ത് കൊടുക്കല്ലേ? ആ സെക്കൻഡ് ഓണർ, റീപ്ലേസ് കാര്യം ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഉള്ള വണ്ടി. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ
അഞ്ച് തൊണ്ണൂറ്, ഒരു സ്വിഫ്റ്റിന്റെ പൈസ കൊടുക്കാം.
സ്വിഫ്റ്റിന്റെ. വേറെ റീപ്ലേസ് ഒന്നുമില്ല, പക്കാ കേരള വാഹനം.
ഒന്നുമില്ല. ആ
മെക്കാനിക്കൽ ആ എ സിയുടെ അല്ലാതെ യാതൊരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ഫുൾ ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഒരു സ്വിഫ്റ്റിന്റെ പൈസക്ക് ഒരു ഓഡി അല്ല, മാരുതിന്റെ എസ്ക്രോസ് അല്ല? ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ? ആ
മാനുവലില് വൺ പോയിന്റ് സിക്സിൽ വരുന്ന ആൽഫ വരുന്ന വാഹനം, വളരെ റെയർ ആയിട്ടുള്ള വാഹനമാണ്.
ആൽഫ ആണ് ഓപ്ഷൻ വരുന്നത്.
എഞ്ചിനാണ് one point six diesel engine, one point six diesel engine, നല്ല അടിപൊളി പെർഫോമൻസും കാര്യങ്ങളൊക്കെ.
diesel ആണ് അല്ലേ? diesel വണ്ടി. okay, നല്ല ക്വാളിറ്റി വണ്ടി. ഓക്കെ, ആ ആ
കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ളത്. ഈ ഒരു വാഹനം നമുക്ക് വെറും ആറേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആറേ മുക്കാലിന് കൊടുക്കാം, ഫുള്ള് ലോണും കൊടുക്കാം.
അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
അത് കമ്പനിയിൽ തന്നെ കേട്ടോ ഈ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
ആ ആ
ഒരു വാഹനം കമ്പനിയിൽ നിന്ന് ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാഹനമാണ് ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ. ഫുള്ള് ലോണിൽ ഇറക്കല്ലേ?
ഫുള്ള് ലോൺ ചെയ്യാ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ ആണ്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ, പതിനേഴ് പതിനെട്ട്, അതും ഫുൾ കമ്പനി സർവീസ്, ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, ഒന്നേ പത്തിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ പതിനെട്ട് റേസ് ആണ്. ആ ഓക്കെ, ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം.
ആ
ഈ ഒരു വാഹനം നമുക്ക് പത്തര രൂപ കൊടുക്കാം, പത്തര ലക്ഷം രൂപ കൊടുക്കാം.
പത്തരക്ക് കൊടുക്കാം.
ജീപ്പ് കോമ്പസ് ആണ്, ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞ button start, alloy wheel, back wiper അടക്കം വരുന്ന വാഹനം വെറും പത്തര രൂപ കൊടുക്കാം.
ഓക്കെ, വെറും പത്തരക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
ഫുള്ള് ലോൺ ചെയ്യാം, ഫുള്ള് ലോൺ ചെയ്യാം. ജീപ്പ് കോമ്പസ് ഒക്കെ നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ ഇതിലും പ്രൈസ് കുറഞ്ഞിട്ട് വേറെ.
തന്നെ മാനുവൽ വണ്ടി അല്ലേ?
അതെ, മാനുവൽ.
ഓക്കെ.